ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് കരിങ്കല്ലത്താണി വീട്ടിൽ വന്ന വിശേഷമാണ്. എല്ലാവരും പാടെ ഒന്ന് കൂടുന്നുണ്ട്.
തറവാട് വ്ളോഗാ.
തറവാട് വ്ളോഗാണ്. ഇന്ന് എല്ലാവരും പാടെ തറവാട്ടിൽ കൂടുകയാണ്.
നാടുക്ക തറവാട്ടിൽ അതി
അസ്സലാമു അലൈക്കും.
എന്താ നമ്മളുടെ കുട്ടിയൊന്നും വരുവോ?
എന്നാ ഇങ്ങട് വാ. നിങ്ങളെന്താ ഇത്ര ലേറ്റായി? ഏ ആ
ഞങ്ങളോ? ഞങ്ങക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങള് ഒരു ജ്യൂസ് കുടിക്കാൻ കേറിയതാ.
തന്നെ ജ്യൂസ് അവിടെയാണ്. ജ്യൂസ് കിട്ടിയോ? ജ്യൂസ് ഒന്നും ഓൾക്ക് കിട്ടിയിട്ടില്ല അത്രേ.
നോക്ക്, ലാലുവിനെ കാണിച്ചു.
ഓൾക്ക് ജ്യൂസ് ഒന്നും കിട്ടിയിട്ടില്ല അത്ര തറവാട്ടിക്ക് വന്നിട്ട്.
നിങ്ങളെവിടെയായിരുന്നു?
ഇതാ വലിയ ആള് വരുന്നത്, ഇതാ അപ്പളാ വരുന്നത്. എന്താ നിങ്ങൾ ഇത്ര ലേറ്റായി?
കുഞ്ഞെ, മുട്ടായി ഉണ്ട് മമ്മാന്റെ അടുത്ത്. മുട്ടായി തരാം മമ്മാന്റെ അടുത്ത്. മുട്ടായി എടുക്കട്ടെ, വാ പോരെ.
എന്താ മീറ്റിംഗ് ഉണ്ടായി? നിങ്ങൾ എന്താ വൈകിയത് ഇത്ര?
എന്താ ഇവിടെ നേരത്തെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കാനോ?
ഏ ഈ വീടിന്റെ ഫുൾ വീഡിയോ വേണ്ടവര് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ ജനിച്ച് വളർന്ന വീടാണിത്. പഴയ ടാങ്ക് പൊട്ടിയിട്ടേ അതിൽ മീനിനെ വളർത്തുകയാണ്. ഇതാ അല്ലുമ്മാന്റെ മീനാണിത്. ഇതാ ഇത് കണ്ടില്ലേ, ഈ ഓലക്കൊടിക്കെട്ടൊക്കെ നിങ്ങൾ കണ്ടുക്കണോ? ഇപ്പത്തെ കുട്ടികളൊന്നും ഇത് കണ്ടിട്ട് തന്നെ ഉണ്ടാവൂല ഓലക്കൊടി. അല്ല, ഇതിപ്പോ നമ്മളെ മറിയല്ലേ? എന്താ മറിയ ഇവിടെ
എടിന്റെ ഉപ്പാന്റെ ആണ്ടായിരുന്നേ.
തന്നെ? ആ, അപ്പൊ എല്ലാരും പാടെ ഒത്തുകൂടിയതല്ലേ?
എല്ലാരും പാടെ.
കൊടുന്നുക്കണോ?
എന്റെ മരുവളോടെ വന്നാ, യെസ്മോൾ ഇവിടെ വന്നാ. മരുവള് ചെല്ലു. ഇതിന്റെ മരുവളടി ഇതൊക്കെ ഇപ്പൊ വല്ല മോഡേണായി.
ചട്ടി കണ്ടടാ, നല്ല ഭംഗിയില്ലേ ചട്ടി കാണാന്. എനിക്ക് അതിശയം തോന്നുന്നു, അതിശയം. ഞാനിത് ആദ്യമായിട്ട് കാണാൻ ഇങ്ങനത്തെ ചട്ടിയൊക്കെ. നല്ല സാമ്പാറൊക്കെ വെച്ചു.
എന്റെ കുട്ടീതാ.
എന്താ പറയാനുള്ളത്?
പറയാനൊന്നുമില്ലല്ലേ, കൊറേ കണ്ടിട്ട് വല്ല വർത്താനങ്ങൾ ഇങ്ങനെ പറയാ, ഓരോരോ കാര്യങ്ങൾ ചോദിച്ചറിയാം.
കൊറേ ഉം
പഴങ്കഥകളൊക്കെ സംസാരിക്കുക.
നമുക്കെല്ലാവർക്കും പാടെ ഒരു ദിവസം കൂടാ അങ്ങനെ. ഈ മാമിനെ അറിയോ? ഏ ഈ മാമിനെ ഈ മാമിനെ അറിയോ? ആ ഈ മാമിനെ അറിയോ? ഏ പപ്പനോടൊരു ഹായ് പറഞ്ഞോ. പപ്പക്കൊരു ഹായ് പറ. പപ്പ ഹായ് പറ. പപ്പ ഹായ് പറ. ഹായ്. യുമി വന്നിട്ടില്ല. എന്താ നിങ്ങൾ യുമിനെ കൊണ്ടുവരുന്നത്? ഏ എന്തേ കൊണ്ടുവരുന്ന? ഒരു ഉമ്മാട്ടിക്ക.
ഇളയച്ചി മുത്തച്ചി സംസാരിച്ചിരിക്കുക. അളിയാക്ക എല്ലായിടത്തും കൂടി നടന്ന് എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. വേഗം കഴിച്ചാണിയും കഴിച്ചാണിയും എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെ നൂറൂൻ്റെ കുട്ടിയാണ്. ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ കണ്ടോ, എന്റെ കയ്യിലൊരു മുട്ട മുട്ടയിൽ പപ്പടമാണ്.
ഇത് നമ്മളെ സൂപ്പർ ഐസിയാണ്. ഇനി അടുത്തതായിട്ട് സൂപ്പർ. ഇന്ന് എല്ലാരും പാടെ കൂടിയതാണ്. പാപ്പാക്ക് എങ്ങനെയുണ്ട് എല്ലാരും പാടെ കണ്ടപ്പോ സന്തോഷായോ? ഞങ്ങളെല്ലാരും കണ്ടപ്പോ ഏ എല്ലാരും
പിന്നെ വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ കാണൽ തന്നെയാണ് സന്തോഷം. എല്ലാവരും കാണുക. ഉം. നിങ്ങളൊക്കെ ഇനി ഞങ്ങളെ കാണാനായിട്ട് വരണം വയനാട്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
കേട്ടില്ലേ?
സബീലൊക്കെ കാണും വീഡിയോ, എല്ലാരും കാണും.
ഏ കാണോ?
ആ എല്ലാരും കാണും.
വളരെ സന്തോഷമായി. ഉം. ആ ആഴ്ചമ്മുണ്ടായിരുന്നില്ല, ഓളും വന്നു.
ആ ആ ഇനി സൂപ്പർ ഐസിക്ക് എന്തൊക്കെ പറയണ്ട പറയേ.
ഏ അയച്ചതാ അയച്ചതാ.
അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ടൈം. എല്ലാവരും ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് എല്ലാവരും കിട്ടണമെങ്കിൽ ഫുഡ് കഴിക്കുമ്പോഴേ കിട്ടുള്ളൂ. എന്നാൽ തന്നെ കുറേ പേരെ കിട്ടിയിട്ടില്ല, കുറേ ആൾക്കാർ പോയി. ഇടയ്ക്കൊക്കെ ഇങ്ങനെ എല്ലാവരും പാടൊരു കൂടൽ നല്ല രസമാണ്, സൗഹൃദം.
അല്ല ആരാപ്പത്? ഇതൊക്കെ ഈ വഹാബ് തിന്നതാണ്. ഓന് പാത്രം കാലിയാക്കി കൊടു.
സൂപ്പർ ഏജുമാണ്.
എയ്സും അല്ല, ഐസിതാ ബാക്കില്.
ആ സൂപ്പർ ഐസ്.
ഇതെന്ത് കളിയാ? ഇതെന്ത് കളിയാ? ഐസിനെയും കൂട്ടിക്കോ.
One two three four five. അഞ്ച് കുപ്പിയില ചാറ് ഞാൻ ചോറസിയ ചോറസിയാട് ഒന്നട പേരുണ്ട്. ഇസഡ് അഞ്ച് കുപ്പി one two three four five. അഞ്ച് കുപ്പിയില ചാറ് ഞാൻ ചോറസിയ ചോറസിയാട് ഒന്നട പേരുണ്ട്.
അവിടെ വണ്ടിന്റെ റിവ്യൂ പറയാണ്. അല്ല അടിപൊളി വണ്ടിയാണെന്നാ പറഞ്ഞത്. എന്താ റിവറോ? റിവ റിവോർ റിവർ റിവർ റിവർ.
റിവർ. അതിന്റെ ഫ്രണ്ട് കാണിച്ചു കൊടുക്കും.
നല്ല ഡിക്കൊക്കെ നല്ല
സ്പേഷ്യസ്. പരസ്യം ചെയ്യുന്നതിന് കായ് വേണമെന്ന് റിവർ കമ്പനിയോട് പറയേണ്ടി വരും.
സ്പേഷ്യസ്. ഇന്നോവനേക്കാളും ഡിക്കില് സ്പേസ് ഉണ്ടെന്നാ പറയണത്.
റിവർ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.